Kothamangalam Bhoothathankettu തുണ്ടം വനമേഖലയിൽ തെലുങ്ക് നടൻ വിജയ് ദേവരക്കൊണ്ട നായകനായ തെലുങ്ക് സിനിമ ചിത്രീകരണത്തിന് കൊണ്ടുവന്ന നാട്ടാനകൾ തമ്മിൽ ഏറ്റുമുട്ടി. കോതമംഗലം തുണ്ടം ഫോറസ്റ്റ് സ്റ്റേഷൻ സമീപത്ത് വെള്ളിയാഴ്ച വൈകിട്ടാണ് സംഭവം നടന്നത്. പരിക്കേറ്റ puthuppally sadhu എന്ന ആന കാട്ടിലേക്ക് കയറി. റിസർവ് ഫോറസ്റ്റിലേക്ക് കയറിപ്പോയ ആനയെ കണ്ടെത്താനായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പാപ്പാമാരും വനത്തിലേക്ക് കയറി. puthuppally സാധുവിനോട് ഏറ്റുമുട്ടിയ മറ്റൊരാന കാട്ടിലേക്ക് കയറിയെങ്കിലും പിന്നീട് തിരിച്ചു വന്നു. ഈ ആനയ്ക്ക് കാര്യമായ പരിക്കേറ്റിട്ടില്ല. മൂന്ന് പിടിയാനകളെയും രണ്ട് കൊമ്പനാനകളെയുമാണ് ഷൂട്ടിങ്ങിന് എത്തിച്ചത്. ഒരാഴ്ചയായി വടാട്ടുപാറയിൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. മറ്റു രണ്ട് ആനകളെ വാഹനത്തിൽ കയറ്റി തിരികെ കൊണ്ടുപോയി. ആശങ്കകൾക്ക് ഒടുവിൽ puthuppally സാധുവെന്ന നാട്ടുകൊമ്പനെ രാവിലെ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്.
വടാട്ടുപാറ ഭാഗത്ത് ഇന്നലെ കാട് കയറിപ്പോയ കാട്ടാനയെ ഇപ്പോൾ ലോറിയിൽ കയറ്റുന്നതിന് വേണ്ടി കൊണ്ടിരുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഈ റോഡ് ഭാഗത്ത് നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ മാറിയായിരുന്നു ഇത് ആദ്യം കണ്ടത്.
പഴയ ഫോറസ്റ്റ് സ്റ്റേഷന് പരിസരത്ത് നിന്നുമാണ് ആനയെ കണ്ടെത്തിയത്. അധികൃതർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ആന പൂർണ്ണ ആരോഗ്യവാനാണെന്ന് അറിയിച്ചു. ആനയുടെ വഴിച്ചാലുകളും കാൽപ്പാടുകളും പിണ്ഡവും ശ്രദ്ധിച്ച് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ആനയെ കണ്ടെത്താനായത്.
നാട്ടാനയുടെ പിണ്ടവും കാട്ടാനയുടെ പിണ്ടവും രണ്ടും തിരിച്ചറിയാൻ പറ്റും. കാട്ടാനയുടെ പിണ്ടത്തിന് സ്മെല്ല് കൂടുതൽ കിട്ടും. നാട്ടാനയുടെ സ്മെല്ലിന് പനങ്കയുടെ ആ ഒരു സ്മെല്ലുണ്ടാവും. അത് ഞങ്ങൾ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയാം. ആന ഉടമസ്ഥനും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്തു. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇവിടുത്തെ ഫോറസ്റ്റിൻ്റെ ഏറ്റവും കൂടുതൽ നമ്മളെ സഹകരിച്ച ഫോറസ്റ്റ്, ഇവിടുത്തെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ ഫോറസ്റ്റുകാരുൾപ്പെടെ വാച്ചർമാരുൾപ്പെടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ രാവിലെ മുതൽ വെളുപ്പിന് മുതൽ സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആന നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ് നമുക്ക്.
അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വാച്ചർ ഈ ആന കടന്നുപോയ ഫുട് പ്രിൻ്റ് കണ്ടു. അത് വെച്ചിട്ട് സെർച്ച് ചെയ്താണ് ആനയെ കണ്ടുകിട്ടിയത്. വേറെ കുഴപ്പങ്ങളൊന്നും ആനയ്ക്കില്ല. വേറെ ആന ഇതിൻ്റെ പുറകെ വന്ന് കുത്തിയോണ്ടാണ്, കുത്തിയിട്ട് ഒരു കുത്തുകൊണ്ടും നിന്നില്ല, പുറകെ നടന്ന് കുത്തുകയായിരുന്നു. അതുകൊണ്ടാണത് ഓടിപ്പോയത്.
ഇതിനു മുമ്പ് അങ്ങനെ പ്രശ്നമൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഈ ആന അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ചരിത്രങ്ങളൊക്കെ ഇവിടുത്തെ നോക്കിയാൽ മതി. ആന എഴുന്നള്ളിപ്പുമായിട്ടുള്ളത് ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ആന. ഇത് ഷൂട്ടിങ് നേരത്തെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഈ കുത്തുന്ന ആനയുടെ കൂടെ അല്ലായിരുന്നു, നോർമലായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാളം പടത്തിൽ ഒക്കെ ഷൂട്ട് ചെയ്തു.
അത് സംഭവിച്ചു. അപ്പം നമുക്ക് അതിന് വേറൊന്നും ചെയ്യാനൊക്കത്തില്ല.
ഇനിയിപ്പോ എന്ത് നടപടിക്രമം എന്താ ഉള്ളത്?
ഇനി നടപടിക്രമം ഫോറസ്റ്റുകാർക്ക് ഇതിൻ്റെ പേപ്പറൊക്കെ കൊണ്ട് കാണിക്കണം. എല്ലാ പേപ്പറും ഉള്ള ആനയാണ്. കൂടാതെ ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഷൂട്ടിങ്ങിനൂടെ എത്തിയിരിക്കുന്നത്.
നിലവിലിപ്പോൾ കോട്ടയത്തോട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. എവിടേക്കാണ് മാറ്റിയിരിക്കുന്നത് ആനയെ?
ആന നമ്മൾ കോട്ടയത്തോട്ട് പോകും.
തൃശൂരിൽ നിന്നെത്തിയ എട്ടംഗ elephant സ്ക്വാഡിന്റെ സഹായത്തോടെ Malayattoor D F O Srinivas, Thundam range officer K Arunkumar എന്നിവരുടെ നേതൃത്വത്തിൽ വനപാലകരും ആനപ്പാപ്പമാരും അടങ്ങുന്ന ഒൻപതംഗ സംഘമാണ് വനത്തിൽ തിരച്ചിൽ നടത്തിയത്. ഒറ്റപ്പെട്ട് കാട് കയറിയ നാട്ടാന puthuppally sadhu രാത്രി കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽ അകപ്പെടുമോയെന്നും ആക്രമിക്കപ്പെടുമോയെന്നും ആശങ്കപ്പെട്ടിരുന്നു. കാട് കൂടുതൽ പരിചിതമില്ലാതിരുന്നതിനാൽ ആന ഉൾക്കാട്ടിലേക്ക് നീങ്ങാതിരുന്നതെന്നാണ് വിലയിരുത്തൽ. തുണ്ടം ഫോറസ്റ്റ് റേഞ്ചിലെ മരപ്പാലത്തിന് സമീപം കൂവപ്പാറ ഭാഗത്ത് തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിച്ച തടത്താവിള മണികണ്ഠനും puthuppally സാധുവും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്.